എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മലയാളത്തിലെ പ്രശസ്ത കവി ചങ്ങമ്പുഴ എന്നറിയപ്പെടുന്ന ശ്രീ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ മാസ്റ്റർപീസ് എന്ന സഹൃദയലോകം വിശേഷിപ്പിക്കുന്ന ദുരന്ത നാടക കാവ്യമാണ് രാവണൻ. ഇതിൽ മലയാളികൾക്ക് സുപരിചിതമായ ചില വരികളാണ് ഞാൻ ഇന്ന് ചൊല്ലാൻ പോകുന്നത്. കാനന ഛായയിലാടുമയ്ക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ, ആവന വീഥികളി വസന്ത ശ്രീവിലാസത്തിൽ തെളിഞ്ഞിരിക്കും. ഇപ്പോലവിടത്തെ മാമരങ്ങൾ പുഷ്പങ്ങൾ കൊണ്ടു നിറഞ്ഞിരിക്കും. പുഷ്പനികുഞ്ചങ്ങളാകമാനം തൽപതലങ്ങൾ വിരിച്ചിരിക്കും. കൊച്ചു പൂഞ്ചോലകൾ വെണ്ണുരയാ പൊട്ടിച്ചിരിക്കുകയായിരിക്കും. ഇന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ. ഇന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ. ആരണ്യ ചാർത്തിയിലേക്കെൻ്റെ കൂടെ പോരേണ്ട പോരേണ്ട ചന്ദ്രികെ നീ, നിൻകഴൽ പൂമ്പൊടി പൂശി നിൽക്കാൻ ശങ്കയിലാവനം അർഹമല്ല. എന്നെ പോൽ തുച്ഛരാമാട്ടിടയർ ചെന്നിടാനുള്ളതാണ് പ്രദേശം. എന്നെ പോൽ തുച്ഛരാമാട്ടിടയർ ചെന്നിടാനുള്ളതാണ് പ്രദേശം. വെണ്ണ കുളിർക്കൾ വിരിപ്പുകളാ കണ്ണാടിയിട്ട നിലത്തു നീലേ, ചെമ്പനി നീരളർ ചിന്നി ചിന്നി സഞ്ചരിക്കുന്ന നിൻ ചെവടികൾ കല്ലിലും മുള്ളിലും വിന്യസിക്കാൻ ഇല്ല ഞാൻ സമ്മതമേകുകില്ല. കല്ലിലും മുള്ളിലും വിന്യസിക്കാൻ ഇല്ല ഞാൻ സമ്മതമേകുകില്ല. ഈ മണിമേടയിൽ വിശ്വഭാഗ്യ സീമ വന്നോളും തുളുമ്പി നിൽക്കേ, ആഡംബരങ്ങൾ നിനക്കു നിത്യമാനന്ദമഞ്ചമലങ്കരിക്കേ. പോരുന്നതെന്തിനു ചന്ദ്രികെ നീ പാരകൾ ചുഴുമക്കാനനത്തിൽ, പോരുന്നതെന്തിനു ചന്ദ്രികെ നീ പാരകൾ ചുഴുമക്കാനനത്തിൽ. ഈ മണിമേടയിലെൻ വിപുല പ്രേമസമുദ്രമൊതുങ്ങുകില്ല.
ഇക്കിളിക്കൂട്ടിലൻ ഭാവന തൻ സ്വർഗ സാമ്രാജ്യമടങ്ങുകില്ല. നമ്മൾക്ക് വിശ്വപ്രകൃതി മതിൻ രമ്യ വിശാലമാറിടത്തിൽ ഒന്നിച്ചിരുന്നു കുറച്ചു നേരം നർമ്മസല്ലാപങ്ങൾ നിർവഹിക്കാം. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ ഗ്രാമഭംഗി എന്നുള്ള കവിതയാണ്. മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതകക്കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കറയറ്റോരാലസൽ ഗ്രാമഭംഗി. പുളകം പോൽ കുന്നിൻ പുറത്തു വീണ പുതുമൂടൽ മഞ്ഞല പുൽകി നീക്കി പുലരോളി മാമര ശ്രേണികൾ തൻ പുറകിലായി വന്നു നിന്നെത്തി നോക്കി. എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാലെന്തവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം. ഒരു കൊച്ചു കാറ്റെങ്ങാൻ വന്നു പോയാൽ തുരുതുരെ പൂമഴയായി പിന്നി. തളിരും മലരും തരുപ്പാടർപ്പും തണലും താണുവണി പുൽപ്പരപ്പും കളകളം പെയ്തു പെയ്തങ്ങുമിങ്ങും ഇളകിപ്പാറക്കുന്ന പക്ഷികളും പരിമൃദു കല്ലോല വീണമീട്ടി പതറിപ്പതഞ്ഞു പോം ചോലകളും. ഒരു നല്ല ചിത്രം വരച്ച പോലെ വരി വരി നിൽക്കുന്ന കുന്നുകളും പരശത സസ്യവിതാനിതമാ പല പല താഴ്വരത്തോപ്പുകളും പവിഴക്കതിർക്കോല ചാർത്തണിഞ്ഞ പരിചെഴും നിൽപ്പാട വീഥികളും. ഇടയന്റെ പാട്ടിലലിഞ്ഞൊഴുകും തടിനിയും താമരപ്പൊയ്കകളും ഇവയെല്ലാം ആ വെറും ഗ്രാമരംഗം ഭുവനൈക സ്വർഗമായി തീർത്തിരുന്നു. അവികല ശാന്തി തൻ പൊൻതീരകൾ അവിടെ തുളുമ്പി തുളുമ്പി നിന്നു. അഴകുമാരോഗ്യവും സ്വസ്ഥതയും അവിടത്തിൽ മൊട്ടിട്ടു നിന്നിരുന്നു. അവിടമൊരൈശ്വര്യ ദേവത തൻ അനഘ ദേവാലയമായിരുന്നു. മതിമമാവർണ്ണനം നിങ്ങളൊന്നാ മലനാടു കണ്ടാൽ കൊതിച്ചു പോകും. മതിമമാവർണ്ണനം നിങ്ങളൊന്നാ മലനാടു കണ്ടാ കൊതിച്ചു പോകും. നന്ദി.
നമസ്കാരം. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നമുക്കേവർക്കും പരിചിതനായ കവിയാണ്. അദ്ദേഹം ലളിതമായ ഭാഷയിൽ എഴുതിയ കവിതയാണ് ആ പൂമാല. അതിലെ ഏതാനും വരികളാണ് ഇവിടെ ചൊല്ലാൻ പോകുന്നത്. ആരു വാങ്ങുമിന്നാരു വാങ്ങുമി ആരാമത്തിന്റെ രോമാഞ്ചം, അപ്രമേയ വിലാസലോലയം സുപ്രഭാതത്തിൻ സുസ്മിതം, പൂർവദിൻമുഖ തിങ്കളൊക്കെയും പൂവിതളൊളി പൂശുമ്പോൾ നിദ്ര എന്നോടു യാത്രയും ചൊല്ലി നിർദ്ദയം വിട്ടുപോകയാൽ മന്ദിരാങ്കണ മന്ദചേഷ്ടനായി നിന്നിരുന്നു ഞാൻ മന്ദിരാങ്കണ വീഥിയിൽ. എത്തിയൻ കാതിലപ്പോഴോ മുണ്ട മുഗ്ധ സംഗീത കന്ദളം. ആരു വാങ്ങുമിന്നാരു വാങ്ങുമി ആരാമത്തിന്റെ രോമാഞ്ചം, രാജപാതയിൽ പൊന്നുഷസുപോ രാജിച്ചിടിനാൾ ബാലിക.
സംഖ്യയില്ലാതെ കൂടിനാർ ചുറ്റും തങ്കനാണയം തങ്കുവോർ. എത്തിയൻ എന്തതിൻ വിലയാകട്ടെ വാങ്ങാൻ സന്തോഷം ചെറ്റല്ലേ വനം. ആരു വാങ്ങുമിന്നാരു വാങ്ങുമി ആരാമത്തിന്റെ രോമാഞ്ചം. ചേലേറുന്നൊരാ കുമരമാല്യം ആളില്ലേ വാങ്ങാനാരുമേ. തങ്കനാണ്യങ്ങളായതിന്നവർ ശങ്കിയാതെത്ര നൽകില. പൊന്നു നൽകുന്നു പൂവിനായിക്കൊണ്ടെന്നാലും മതി വന്നിലേ. ഓമലേ നിന്ദനാവിലായിക്കൊണ്ടെന്നാലും സീമ പോലും കാൺമിലേ. അന്തരീക്ഷാന്തരം പിളർന്നും നീ അന്തപായുന്നു മോഹമേ. ആരു വാങ്ങുമിന്നാരു വാങ്ങുമി ആരാമത്തിന്റെ രോമാഞ്ചം. കാട്ടിലാ മരച്ചോട്ടിലായുണ്ടൊരാട്ടിടയ കുമാരകൻ. ഉച്ചവെയിലേൽക്കാതുല്ലസിക്കുന്നു പച്ചപ്പുൽ തട്ടിലേകനായി. മുൻപിലായിതാ മോഹനാംഗിയ വെമ്പലാർന്നൊരു ബാലിക. ഇപ്പോഴുമുണ്ട പിഞ്ചു കയ്യില പോൽ പുതുമലർ മാലിക. നന്ദി.
നമസ്കാരം. ശ്രീ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ ഓണപ്പൂക്കൾ എന്നുള്ള കവിത. ഓണപ്പൂക്കൾ പറിച്ചില്ലേ നീ ഓണക്കോടിയുടുത്തില്ലേ, ഓണപ്പൂക്കൾ പറിച്ചില്ലേ നീ ഓണക്കോടിയുടുത്തില്ലേ, പൊന്നും ചിങ്ങം വന്നിട്ടും നീ മിന്നും മാല കെട്ടിയില്ലേ, പൊന്നും ചിങ്ങം വന്നിട്ടും നീ മിന്നും മാല കെട്ടിയില്ലേ, മണിമിറ്റത്ത മാവേലിക്കൊരു മരതക പീഠം വെച്ചില്ലേ, മണിമിറ്റത്ത മാവേലിക്കൊരു മരതക പീഠം വെച്ചില്ലേ, കാലം മുഴുവൻ പോയെല്ലാം കാണാൻ കിട്ടാതായല്ല, കാണാൻ കിട്ടാതായല്ല, നാമല്ലാതിവിടില്ലല്ല, നാണിച്ചിങ്ങനെ നിന്നാല, നാമല്ലാതിവിടില്ലല്ല, നാണിച്ചിങ്ങനെ നിന്നാല. നീലക്കുയിലേ നീലക്കുയിലേ നീ എന്തെന്നോടു മുണ്ടാത്തേ? നീലക്കുയിലേ നീലക്കുയിലേ നീ എന്തെന്നോടു മുണ്ടാത്തേ? തേന്മാവൊക്കെ പൂത്തിട്ടെന്തേ തേൻ തളി തിന്നു മതിക്കാത്തേ? തേന്മാവൊക്കെ പൂത്തിട്ടെന്തേ തേന്മാ തേൻ തളി തിന്നു മതിക്കാത്തേ? കാറും മഴയും പോയല്ല നീ കാണാൻ കിട്ടാതായല്ല, കാറും മഴയും പോയല്ല, കാടുകളൊക്കെ പൂത്തല്ല. പാടെ നീലക്കുയിലേ നീലക്കുയിലേ നീ എന്തെന്നോടു മുണ്ടാത്തേ? മാടത്തക്കിളി പാറി നടക്കണ മാനം മിന്നി വെളുത്തല്ല, മാടത്തക്കിളി പാറി നടക്കണ മാനം മിന്നി വെളുത്തല്ല. എന്നിട്ടും നീ എന്താണിങ്ങനെ എന്നോടൊന്നും മുണ്ടാത്തേ? എന്നിട്ടും നീ എന്താണിങ്ങനെ എന്നോടൊന്നും മുണ്ടാത്തേ? എന്നിട്ടും നീ എന്താണിങ്ങനെ എന്നോടൊന്നും മുണ്ടാത്തേ? ഓണപ്പൂക്കൾ പറിച്ചില്ലേ നീ ഓണക്കോടിയുടുത്തില്ലേ? ഓണപ്പൂക്കൾ പറിച്ചില്ലേ നീ ഓണക്കോടിയുടുത്തില്ലേ?
നമസ്കാരം. ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത് ശ്രീ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള രചിച്ച രമണൻ എന്ന ദുരന്ത നാടക കാവ്യത്തിലെ ഉപക്രമം ഗ്രാമഭംഗി. മലരണിക്കാടുകൾ തെങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കരയറ്റൊരാലസൽ ഗ്രാമഭംഗി. പുളകം പോൽ കുന്നിൻ പുറത്തു വീണ പൊതുമൂടൽ മഞ്ഞല പുൽകി നീക്കി പുലരോളി മാമല ശ്രേണികൾ തൻ പുറകിലായി വന്നു നിന്നെത്തി നോക്കി.
എവിടെ തിരഞ്ഞൊന്നു നോക്കിയാലും അവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം. ഒരു കൊച്ചു കാറ്റെങ്ങാൻ വന്നു പോയാൽ തുരുത്തുരെ പൂമഴയായി പിന്നെ. തളിരും മലരും തരുപ്പടർപ്പും തണലും തണുവണി പുൽപ്പരപ്പും കളകളം പെയ്തു പെയ്തങ്ങുമിങ്ങും ഇളകിപ്പറക്കുന്ന പക്ഷികളും പരിമൃദു കല്ലോള വീണമീട്ടി പതറിപ്പതഞ്ഞു പൂഞ്ചോലകളും. ഒരു നല്ല ചിത്രം വരച്ച പോലെ വരി വരി നിൽക്കുന്ന കുന്നുകളും. പരശത സസ്യവിതാനിതമാ പല പല താഴ്വരത്തോപ്പുകളും പവിഴക്കതിർക്കൂലച്ചാർത്തണിഞ്ഞ പരിച്ചേഴും നെൽപ്പാട വീഥികളും. ഇടയന്റെ പാട്ടിലലിഞ്ഞൊഴുകും തടിനീയും താമര പൊയ്കകളും. ഇവയെല്ലാം ആ പെരും ഗ്രാമരംഗം ഭുവനൈക്ക സ്വർഗമായി തീർത്തിരുന്നു. അവികല ശാന്തി തൻ പൊന്തിരകൾ അവിടെ തുളുമ്പി തുളുമ്പി നിന്നു. അഴകും ആരോഗ്യവും സ്വസ്ഥതയും അവിടത്തിൽ മുട്ടിട്ടു നിന്നിരുന്നു. അവിടെ മോരൈശ്വര്യ ദേവത തൻ അനഘ ദേവാലയമായിരുന്നു. മതി മമ വർണ്ണനം നിങ്ങളൊന്നാ മലനാടു കണ്ടാൽ കൊതിച്ചു പോകും. മതി മമ വർണ്ണനം നിങ്ങളൊന്നാ മലനാടു കണ്ടാൽ കൊതിച്ചു പോകും. നന്ദി.
നമസ്കാരം. ഞാനിന്ന് ചൊല്ലുവാൻ പോകുന്ന കവിത ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ ഉദയരാഗമാണ്. അങ്ങോട്ടു നോക്കിയാലെന്തു കാണാം, ആയിരം പൂച്ചെടി പൂത്തു കാണാം. അങ്ങോട്ടു നോക്കിയാലെന്തു കാണാം, ആയിരം പൂച്ചെടി പൂത്തു കാണാം. പൂച്ചെടി ചാർത്തിൽ നിന്നെന്തു കേൾക്കാം, പൂങ്കുയിൽ പാടുന്ന പാട്ടു കേൾക്കാം. പൂച്ചെടി ചാർത്തിൽ നിന്നെന്തു കേൾക്കാം, പൂങ്കുയിൽ പാടുന്ന പാട്ടു കേൾക്കാം. നീലവിന്നെത്തി പേടിച്ചു നിൽക്കും ചേലഞ്ചുമോരോരോ കുന്നുകളും. നീലവിന്നെത്തി പേടിച്ചു നിൽക്കും ചേലഞ്ചുമോരോരോ കുന്നുകളും. പാടപ്പടപ്പിലുതാത്ത മോദം പാടിയൊഴുകുന്ന ചോലകളും. പാടപ്പടപ്പിലുതാത്ത മോദം പാടിയൊഴുകുന്ന ചോലകളും. പാദ പച്ചാർത്തിയിലായി അങ്ങുമിങ്ങും പാടി പറക്കും പറവകളും. പാദ പച്ചാർത്തിയിലായി അങ്ങുമിങ്ങും പാടി പറക്കും പറവകളും. ആലോലവായുവിൻ മന്ദമന്ദം ആടിക്കുണുങ്ങുന്ന വല്ലികളും. ആലോലവായുവിൻ മന്ദമന്ദം ആടിക്കുണുങ്ങുന്ന വല്ലികളും. ആനന്ദമാനന്ദ നാമിരിക്കും കാനനരംഗമിതെത്ര രമ്യം. ആനന്ദമാനന്ദ നാമിരിക്കും കാനനരംഗമിതെത്ര രമ്യം. അങ്ങോട്ടു നോക്കിയാലെന്തു കാണാം, ആയിരം പൂച്ചെടി പൂത്തു കാണാം. അങ്ങോട്ടു നോക്കിയാലെന്തു കാണാം, ആയിരം പൂച്ചെടി പൂത്തു കാണാം. പൂച്ചെടി ചാർത്തിൽ നിന്നെന്തു കേൾക്കാം, പൂങ്കുയിൽ പാടുന്ന പാട്ടു കേൾക്കാം.
പൂച്ചെടി ചാർത്തിൽ നിന്നെന്തു കേൾക്കാം, പൂങ്കോയിൽ പാടുന്ന പാട്ടു കേൾക്കാം, പൂങ്കോയിൽ പാടുന്ന പാട്ടു കേൾക്കാം, പൂങ്കോയിൽ പാടുന്ന പാട്ടു കേൾക്കാം. നന്ദി, നമസ്കാരം.